സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അവരാരോട്ടും സംസാരിക്കില്ലേ? സംസാരിക്കില്ലേ?
വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ്.
ആ, പേരും പ്രശസ്തിയൊക്കെ ആയില്ലേ?
ആ, പേരൊക്കെ ആയി.
പിന്നെ ആള് സിമ്പിളാ, ആള് സിമ്പിളാണല്ലേ ഗൈസ്?
ആ, നമ്മള.
അപ്പോൾ നമ്മളേ കേരളത്തിലെ പ്രധാന ഹൈവേ കൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എങ്ങടെ പോകണമെന്നറിയോ? നമ്മുടെ തമിഴ് അതുപോലെ തന്നെ മലയാളം തെലുങ്കു സിനിമകളിലൊക്കെ സൂപ്പർ സ്റ്റാറായിട്ടുള്ള ഹണി റോസിൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ നമ്മളിത് അങ്കമാലി എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലമായ കാലടി, കാലടിയിലെ ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെയൊക്കെ മുൻഭാഗത്തു കൂടെ വേണം നമുക്ക് പോവാൻ. അപ്പോൾ സംഗതി ഇതൊക്കെയാണ്. ഇത് നമ്മുടെ ശങ്കരാചാര്യരുടെ ആശ്രമത്തിലേക്കുള്ള വഴിയാണ്. അപ്പോൾ അതുവഴി ഇങ്ങനെ നമ്മൾ ഏകദേശം പെരിയാറിൻ്റെ മുകളിലൂടെ കുറച്ച് ദൂരം സഞ്ചരിക്കാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ദേ പെരുമ്പാവൂരെത്തും. ആൻ്റണി പെരുമ്പാവൂർ എന്നൊക്കെ കേട്ടിട്ടില്ലേ, ആ പെരുമ്പാവൂർ. അത് കഴിഞ്ഞ് കുറച്ചും കൂടിയും പോയാൽ അതേ നമ്മളെത്തുന്നത് മൂവാറ്റുപുഴ. മൂവാറ്റുപുഴ സെൻട്രലെത്തി ബസ് സ്റ്റാൻഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വഴി കൂടെ പോയാൽ തൊടുപുഴ. അപ്പോൾ തൊടുപുഴയും കഴിഞ്ഞിട്ട് പോകണം നമുക്ക് ഇതേ മലങ്കര ഡാമിൻ്റെ ഒക്കെ അത് കൂടെ അങ്ങനെ പോകണം. അപ്പോൾ അത് കൂടെ പോകുമ്പോൾ ഒരു അടിപൊളി കാഴ്ച ഉണ്ട് കേട്ടോ. അതേ നോക്കിയേ, എത്രങ്ങാനും ഏക്കർ സ്ഥലത്താണെന്നറിയോ കൈതച്ചക്ക, പൈനാപ്പിൾ. സൂപ്പറല്ലേ? എത്ര ഇതിൻ്റെ വിളവെടുപ്പ് സമയമൊക്കെ നമ്മൾ ശരിക്കും വരേണ്ടതാണ്. എങ്ങോട്ട് നോക്കിയാലും ഇതേപോലെ കൈതച്ചക്ക വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മളിത് ഏകദേശം അവസാനം ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. സ്വന്തം ഹണി റോസിൻ്റെ സ്ഥലമായ മൂലമറ്റം, ഇടുക്കി ജില്ലയാണ്. അപ്പോൾ നമ്മളവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്. മൂലമറ്റം ടൗണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്ര വലിയ ടൗണൊന്നല്ല, ഒരു ചെറിയ ടൗണാണ്. ബസ് സ്റ്റാൻഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബസ് അതേ അകത്തേക്ക് പോകുന്ന ഒരു സ്ഥലം. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് ഏകദേശം നമ്മുടെ നാടൊക്കെ പറയുക ഒറ്റപ്പാലത്തിൻ്റെ ഒക്കെ ഒരു മോഡലാണ് ഇത് പുറത്തേക്ക് വരുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇതൊക്കെയാണ് മൂലമറ്റം ടൗണ് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. അപ്പോൾ മൂലമറ്റത്ത് അശോക ജംഗ്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. ഇത് ഏകദേശം ഇതൊക്കെ ആ ഒരു ഏരിയയാണ് അശോക ജംഗ്ഷൻ. അപ്പോൾ ഇവിടെ ആയിട്ടാണ് നമ്മുടെ സ്വന്തം മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ ഹണി റോസിൻ്റെ വീടുള്ളത്. നമുക്കൊന്ന് പോയി നോക്കി നോക്കാം. ഇത് ഏകദേശം നമ്മളതിൻ്റെ മുൻഭാഗത്ത് എത്തിയിട്ടുണ്ട്. അയ്യോ, ഗംഭീര മതിലാണ്. ഒരു രണ്ടാൾക്ക് ഹൈറ്റ് ഉണ്ട്, ഒന്നര ആൾക്ക് എന്തായാലും ഉണ്ട് ഹൈറ്റ്. അപ്പോൾ നമ്മൾ വന്ന വണ്ടി ഇവിടെ ഒതുക്കി നിർത്താൻ വേണ്ടി പോവുകയാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് എന്നുള്ളൊരു വ്യൂ കേട്ടോ. നല്ല സൂപ്പറാണ്. ഒറ്റ നോട്ടത്തിലൊരു വൈറ്റ് ഹൗസ് എന്ന് നമുക്ക് പറയാം. ഗൈസ്, അണിയുടെ വീട്ടിൽ നിറച്ച് ബാമ്പു ആണ് പിടിപ്പിച്ചിട്ടുള്ളത് കേട്ടോ. എവിടെ നോക്കിയാലും നല്ല സ്റ്റൈലായിട്ട് ബാമ്പു പിടിപ്പിച്ചിട്ടുണ്ട്. പൊതുവേ ആളുകൾക്കൊരു വിശ്വാസമുണ്ട്, ഈ ബാമ്പു പിടിപ്പിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് സാമ്പത്തികം ഉണ്ടാവും, പൈസ ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല അഭിവൃദ്ധി കുടുംബത്തിനുണ്ടാവും എന്നുള്ളൊരു വിശ്വാസമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇങ്ങനെ. എന്തായാലും നല്ല സ്റ്റൈലായിട്ട് ബാമ്പു പിടിപ്പിച്ചിട്ടുണ്ട്, കണ്ടില്ലേ?
മൂന്ന് ഭാഗവും ബാമ്പുവാണ് ഗൈസ്. അപ്പം നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഇതാ ബാക്കിൽ കാണുന്നതാണ് നമ്മുടെ ഹണി റോസിൻ്റെ വീട്. അപ്പോൾ അവർ ഇവിടെ താമസം, ചെറുപ്പത്തിലൊക്കെ ഇവിടെ താമസം ഉണ്ടായിരുന്നു. പക്ഷേ അവരിപ്പോൾ കുറച്ച് വലുതായപ്പോഴേക്കിന് ഫാമിലിയെ കൂട്ടി, അത് അവരുടെ അച്ഛൻ്റെ പേര് വർഗീസ് എന്നും അമ്മയുടെ പേര് റോസി എന്നൊക്കെയാണ്. അപ്പോൾ അവരെ കൂട്ടിയിട്ട് ഇപ്പോൾ എറണാകുളത്താണ് താമസം എന്നാണ് അറിഞ്ഞത്.
ഹണി റോസിന് ഏകദേശം ഒരു അഞ്ച് വയസ്സ് ആവുന്ന സമയത്ത് എൽ കെ ജി പഠനം മുതലുള്ള ഒരു സമയം മുതൽ ഇവിടെ ഈ വീട്ടിലാണ് ഇവർ താമസം എന്നാണ് പറഞ്ഞത്. കോളേജിലും ഒക്കെ പഠിക്കുന്ന സമയത്തൊക്കെ വിദ്യാഭ്യാസം ഉൾപ്പെടെ തുടങ്ങുന്ന സമയത്ത് ഈ വീടാണ്. അതിന് മുൻപേ അവർ തറവാട്ടിലെ വീട്ടിലായിരുന്നു താമസം. അത് കുറച്ച് അപ്പുറത്താണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഈ വീട് അടിപൊളിയാണ് കേട്ടോ, നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഗൈസ്, അവർ അവരുടെ തറവാട് വീട് മൂലമറ്റം ഉടുമന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് അവർ അതിന് ശേഷം വെച്ച വീടാണ്, അച്ഛനായിട്ട് വെച്ച വീടാണ്. ഹണി റോസ് പഠിച്ചതും മറ്റുമൊക്കെ ഈ വീട്ടിൽ നിന്നിട്ട് തന്നെയാണ്. മൂലമറ്റം ആണ് അവർ പഠിച്ച സ്കൂളും മറ്റു സൗകര്യ കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൂടി നമുക്ക് പോണ വഴിക്ക് കാണാൻ പറ്റുമോ എന്ന് നോക്കി നോക്കാം. വിദ്യാഭ്യാസം സ്റ്റാർട്ട് ചെയ്തൊക്കെ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷമാണ്. തറവാട്ട് വീട്ടിൽ നിന്നും ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ ഈ വീട്ടിൽ നിന്നാണ് ചെയ്തിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. കോളേജ് വിദ്യാഭ്യാസം ആലുവയിലായിരുന്നു. ആലുവയിൽ ചെന്നിട്ടാണ് അവരത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു മുൻഭാഗം. നമ്മൾ മുറ്റത്ത് എന്നൊക്കെ പറയില്ലേ, മുറ്റം, അതുപോലെതായി കാണുന്നതാണ് വണ്ടികളൊക്കെ നിർത്താനുള്ള കാർ പോർച്ച്. കുറച്ച് വെറൈറ്റി ചെയേഴ്സൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. മുൻഭാഗത്തെല്ലാം വെറൈറ്റി മണി പ്ലാന്റ്, അതുപോലെ തന്നെ ഒരുപാട് ചെടികൾ, peace lily, hoya, money plant എന്നൊക്കെയാണ് ഈ ചെടികൾക്ക് പ്രത്യേകമായിട്ട് പേരുകൾ എന്ന് തോന്നുന്നു. എന്തായാലും അവയെല്ലാം വളരെ ഭംഗിയായിട്ടും ചിട്ടയോടും മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നിർത്തിയിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള ഒരു വീടാണ്. വൈറ്റ് ഹൗസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വെള്ള നിറത്തിലുള്ള വീടാണ്. അതുപോലെ തന്നെ ഒന്നും കൂടി വർണ്ണിപ്പിക്കുക വർണ്ണിക്കുകയാണെങ്കിൽ പച്ചപ്പിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന ഒരു വലിയ സ്വർഗം, ഒരു സ്വർഗം തന്നെയാണ് ഈ വീട്. ഈ ഒരു ഏരിയ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും സൂപ്പറാക്കിയിട്ട് ഹണി റോസും ഫാമിലിയും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ ഈ ഏരിയ അങ്ങനെ തന്നെയാണ്. കണ്ടില്ലേ, വീടിൻ്റെ മുൻഭാഗത്ത് നല്ല നീറ്റായിട്ടുള്ള മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന റബ്ബർ എസ്റ്റേറ്റാണ്, റബ്ബറും തോട്ടമാണ്. അപ്പം അതിന് തൊട്ടായിട്ടാണ് വീട്. റബ്ബർ എസ്റ്റേറ്റിനും ഇട ഇവരുടെ വീടിനിടയ്ക്ക് ചെറിയ റോഡുണ്ട്. ആ റോഡ് സൈഡ് അടക്കം അവർ ചെടിച്ചട്ടികളും മറ്റും വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് വീടിൻ്റെ ഒരു രണ്ടാമത്തെ ഗേറ്റൊക്കെയാണ്. ഇത് കൂടെയാണ് വലിയ വാഹനങ്ങളൊക്കെ കയറി പോകുന്നതെന്ന് തോന്നുന്നു വീട്ടിലേക്ക്. പത്രം വയ്ക്കാനോ മറ്റൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളൊരു ഹോളാണെന്ന് തോന്നുന്നു. അതൊക്കെ ഇവിടെ ഉണ്ട്, കാണാനുണ്ട്. എന്താണെന്ന് അറിയില്ല, അതന്നെ ആയിരിക്കും. അപ്പോൾ ഈ റോഡ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടാമത്തെ ഗേറ്റിലൂടെ വീടിൻ്റെ പുറകുവശത്തേക്കൊക്കെ ഉള്ള ഒരു റോഡാണ്. ഇവർക്കൊരു ബിസിനസ് കൂടിയുണ്ട്. അപ്പോൾ ആ ബിസിനസ്സിൻ്റെ ഭാഗമായിട്ടുള്ളൊരു വണ്ടി ഒക്കെ ബാക്കിൽ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ അതിനെ ഉൾപ്പെടെ പോവാൻ, വലിയ വാഹനങ്ങളൊക്കെ ഉൾപ്പെടെ പോകാനുള്ള ഒരു ഏരിയ ആയിരിക്കും. അതുപോലെ തന്നെ ഈ ചെടികളൊക്കെ കണ്ടില്ലേ, ആബിയോ മരത്തിൻ്റെ കായ്കൾ പറിക്കുന്ന ഹണി റോസിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഫുള്ള് പച്ചപ്പ് തന്നെയാണ്, ബാമ്പു ആണ് കൂടുതലുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെയുള്ള അബിയോ മരങ്ങൾ, അതുപോലെ അബിയോ പഴങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു മരം ഒക്കെ ഇതിനുള്ളിൽ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്, ഫുള്ള് പച്ചപ്പാണ് വീടിന് ഹൈലൈറ്റ്. എന്തായാലും ഒരു നാട്ടുകാരനെ ഇവിടെ വെച്ച് കണ്ടിട്ടുണ്ട്.
ഏ അല്ല, നിങ്ങളിവിടെ നാട്ടുകാരെന്നുള്ള രീതിയിൽ കണ്ടിട്ടുണ്ടോന്നാ ചോദിക്കുന്നത്.
ഇല്ല. ആ ആ
കണ്ടിട്ടുണ്ടല്ലേ? എന്താ അഭിപ്രായം? ഏ സിനിമയിൽ കാണുന്ന പോലെ തന്നെ ആള് സിമ്പിളാ?
ആ ഉവ്വ.
ആള് സിമ്പിളാണല്ലേ? യൂട്യൂബൊക്കെ കാണാറുള്ളത്?
ഉം.
ഞാനൊരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. ഈ സെലിബ്രിറ്റീസിൻ്റെ വീടുകൾ എടുക്കാനാണ് നമ്മുടെ പ്ര- പ്രധാന പരിപാടി.
ഉം.
അപ്പം അങ്ങനെ ഞങ്ങൾ എറണാകുളത്തേക്ക് വന്നപ്പോൾ ഇങ്ങനെ ഇത് കൂടെ വന്നതാണ്. ഏ നേരിട്ട് കണ്ടിട്ടുണ്ടോ ഹണി റോസിനെ?
ആ
ഒരു തവണ കണ്ടിട്ടുണ്ടല്ലേ? അവർ ചെറു നിനക്കിപ്പോൾ എത്ര വയസ്സായി?
പതിനാറ്.
ആ, നീ ഇപ്പോൾ ലാസ്റ്റ് കണ്ടിട്ട് എത്ര വർഷമായിട്ടുണ്ടാവും?
അന്ന് തൊടുപുഴയിൽ നിന്ന്.
ഷൂട്ടിംഗ് ഉണ്ടാവും അല്ലേ? Okay okay. അവർ സംസാരിക്കാനൊക്കെ കഴിഞ്ഞിട്ടുണ്ടോ?
ആ ഇല്ല.
അവരിവിടെ നാട്ടുകാരൊക്കെ ആയിട്ട് എന്തായാലും ബന്ധമൊക്കെ ഉണ്ടോ? ആൾക്കാരായിട്ടൊക്കെ സംസാരിക്കുക
അങ്ങനെ സംസാരിക്കായിരിക്കും.
അതല്ലേ? കണ്ടിട്ടില്ല അല്ലേ? ഷൂട്ടിങ്ങിന് വരുമ്പോൾ മാത്രമേ കണ്ടുള്ളൂ? നോർമലായിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ കണ്ടിട്ടുണ്ടോ?
ആ, ഒരു തവണ.
ആ, എന്ത് വണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? ആ അതെ, ഓർമ്മയില്ല അല്ലേ?
ഇല്ല.
ആ ഓക്കെ. നിൻ്റെ പേരെന്താ?
വിഷ്ണു.
വിഷ്ണു. വേറെ ഇവർക്ക് ഇവിടെ എന്തോ ബിസിനസ് ഉണ്ട് പറഞ്ഞു, രാമച്ചത്തിൻ്റെ അങ്ങനെ ഇവിടെ അല്ലേ?
അത് ഇവിടെ ഇവരുടെയാണോ അറിയത്തില്ല, ഈ ഇങ്ങോട്ട് കയറിയിട്ടുള്ളത്.
ആ രാമച്ചം അത് എന്ത് സംഗതി അറിയോ?
ഈ മേലെ തേക്കുന്നത്.
ആ കൃത്യമായിട്ട് അറിയില്ല അല്ലേ? അതാണ് ഇവരുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞു. ഓക്കെ, അതിൻ്റെ ആളുകൾ ഇവിടെ വീടിന് ഉള്ളിലുണ്ട് തോന്നുന്നു, വർക്ക് ചെയ്യുന്നത്. അറിയില്ല അല്ലേ? വിഷ്ണുവിൻ്റെ സുഹൃത്തിൻ്റെ പേരെന്താ?
ജ്യോതിഷ്.
ഇവിടെ അടുത്ത് തന്നെയാണോ?
ആ ശരി.
ഓ ഓക്കെ ഓക്കെ, ശരി കേട്ടോ. Thank you.
അപ്പോൾ നമ്മൾ ഇവനെ കണ്ടതിന് ശേഷം വീടിൻ്റെ പുറകുവശത്തേക്കൊന്ന് മാറിയതാണ്. അവിടെ നല്ല ഭംഗിയായിട്ട് കൊക്കോ മരങ്ങളൊക്കെ ഉണ്ട്. നല്ല സ്റ്റൈലാണ് ബാക്ക് വശങ്ങളൊക്കെ. അപ്പോൾ കൊക്കോ മരങ്ങളുടെയൊക്കെ മൊത്തത്തിൽ നമ്മുടെ ഏരിയ എന്ന് പറഞ്ഞാൽ, ഈ ഹണി റോസിൻ്റെ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ സൂപ്പറാണ് കേട്ടോ. ഈ മൂലമറ്റം, അതുപോലെ തന്നെ മൂവാറ്റുപുഴ, തൊടുപുഴ, ഇടുക്കി ജില്ലയുടെ മുഴുവൻ സൗന്ദര്യവും അങ്ങനെ തന്നെ തങ്ങി നിൽക്കുന്ന ഒരു ഏരിയയിൽ തന്നെയാണ് ഈ ലേഡി സൂപ്പർ സ്റ്റാർ വീട് വെച്ചിട്ടുള്ളത്. ഇവിടെ എന്തായാലും നല്ല ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ജീവിക്കാൻ. വെറുതെ അല്ല ആളുകളൊക്കെ ഇടുക്കിയിലേക്കും മറ്റും ചേക്കേറുന്നത്, താമസിക്കാനും അതുപോലെ തന്നെ ഒഴിവു സമയങ്ങൾ ചിലവഴിക്കാനും. കണ്ടില്ലേ എന്തു ഭംഗിയാ സ്ഥലങ്ങളൊക്കെ നോക്കിയപ്പോൾ. ഒരു പ്രത്യേകതരം ഫ്രൂട്ടാണ്. ഫ്രൂട്ടിൻ്റെ പേര് മനസ്സിലാവുന്നില്ല, അറിയ അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. ഹണി റോസിൻ്റെ പ്രത്യേക താല്പര്യത്തോടു കൂടിയിട്ട് വെച്ച ചെടി ചെടികൾ തന്നെ ആവുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം ചെടികളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ഹണി റോസ് എന്നുള്ള കാര്യത്തിൽ ഈ വീടും പരിസരവും കണ്ടാൽ നമുക്ക് ബോധ്യപ്പെടും കേട്ടോ. വരുന്ന എല്ലാവർക്കും ബോധ്യപ്പെടും. കാരണം അത്രയും പച്ചക്കറി പച്ചപ്പാണ് ഈ വീടിൻ്റെ ആവാസ വ്യവസ്ഥ മുഴുവനായിട്ടും ഉള്ളത്. ഒരുപാട് കോൺക്രീറ്റ് ബിൽഡിങ്ങുകളും അതുപോലെ തന്നെ കോൺക്രീറ്റ് നിർമ്മാണ വസ്തുക്കളൊന്നുമല്ല ഈ വീടും പരിസരത്തും കൂടുതലായിട്ടുള്ളത്. ഒരു ചെറിയ വീടും ആ വീടിന് പ്രൗഢിയേകാനും അതുപോലെ തന്നെ ഭംഗി കൂട്ടാനും ആവശ്യമായ ഒരുപാട് ചെടികളും.
വൃക്ഷങ്ങളുമാണ് വീടിൻ്റെ നാല് ഭാഗത്തുമായിട്ട് ഉള്ളത്. അത് എന്തായാലും നല്ല ഒരു വെറൈറ്റി തന്നെയാണ്. മറ്റ് സിനിമ സെലിബ്രിറ്റീസിൻ്റെ അവിടെയൊന്നും ഇതുപോലത്തെ ഒരു അവസ്ഥ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല, പോയ സ്ഥലങ്ങളിലൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ബിസിനസ് സംബന്ധമായിട്ടുള്ളൊരു വാഹനം വീടിൻ്റെ ബാക്ക് ഭാഗത്ത് നിർത്തിയിട്ടതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ അതിമനോഹരമായിട്ടാണ് വീട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്, എന്താ പറയുക, നമ്മുടെ സൂപ്പർ സ്റ്റാർ. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾക്ക് വളരെ നല്ല ഇഷ്ടമായിട്ടുണ്ടാവും തോന്നുന്നു. കൊക്കോ കണ്ടിട്ടില്ലേ, വളരെ പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള കൊക്കോ ആണ്. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും വീടിൻ്റെ മുൻവശത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിലൂടെ ഈ കാണുന്ന വഴിയിലൂടെ പോയി കഴിഞ്ഞാലാണ് കണ്ടില്ലേ, പോകുന്ന വഴിക്ക് നമുക്ക് വീടിൻ്റെ സൈഡ് ഭാഗം കാണാം. എവിടെ നോക്കിയാലും ബാമ്പു മാത്രമേ ഉള്ളൂ കേട്ടോ. മതിലിൻ്റെ ഒപ്പം മതിലിൻ്റെ മുൻഭാഗത്ത് അതുപോലെ തന്നെ മതിലിൻ്റെ ഓട് കൂടി അതിൻ്റെ തലയെടുപ്പോട് കൂടിയിട്ട് ഇങ്ങനെ ബാമ്പു നിന്നു എല്ലാ ഭാഗത്തും നിൽക്കുകയാണ്. എന്തായാലും അതിന് വലിയൊരു വിശ്വാസം അതിൻ്റെ പുറകിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. എന്തായാലും നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ പുറകുവശത്തേക്ക് വരുമ്പോൾ വീടിൻ്റെ ഒരു മറ്റൊരു പുറകുവശമാണിത്. ഈ ഭാഗം ഒരു പ്രത്യേകതരം ഷീറ്റ് ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. എന്തായാലും നല്ല സ്റ്റൈലായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും വില കൂടിയ ഷീറ്റായിരിക്കും. എവിടെ നോക്കിയാലും ഇതേ കണ്ടില്ലേ, സി സി ടി വി ക്യാമറകളൊക്കെ ഉണ്ട്. അതുപോലെ ഇത് മതിലിനോട് ചേർന്നിട്ടുള്ള മൂന്നാമത്തെ ഒരു ഗേറ്റാണ്. എനിക്ക് തോന്നുന്നു വീടിൻ്റെ ഒരു അടുക്കള ഭാഗത്തു നിന്നൊക്കെ ഇറങ്ങാൻ ആവശ്യമായിട്ടുള്ള ഒരു ഗേറ്റായിരിക്കും. ഈ ഗേറ്റിൽ കൂടെ ഇറങ്ങിക്കഴിയുമ്പോൾ അതേ ഒരു കണ്ടില്ലേ, പ്ലാവ്, ചക്ക, മാങ്ങ എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഇതേ ഇവിടെ നിന്നൊരു ചേച്ചി ചക്കയൊക്കെ തന്നിട്ടുണ്ട്. കുട്ടികളെ കഴിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് ചക്കയൊക്കെ തന്നു. അപ്പോൾ അത് ഒരു ചുളയൊക്കെ എടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇടുക്കി ചക്കയുടെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് ചെയ്തേ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സ്ഥലം പറഞ്ഞില്ലേ, ബിസിനസ്, അവിടേക്ക് വരികയാണ് കേട്ടോ. ഹണി റോസിൻ്റെ അച്ഛൻ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് സംരംഭത്തിൻ്റെ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇവർ പുതിയതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഒരു കൺസ്ട്രക്ഷൻ യൂണിറ്റ്, ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ്. അപ്പോൾ ഇവരിപ്പോൾ ഇത് ചെയ്യുന്ന ഒരവസ്ഥ കാണിച്ചു തരുന്നത് മാത്രം. ഒക്കെ ഹാൻഡ് മെയ്ഡാണ്. മിഷനറീസ് ഒന്നും തന്നെ ഇവർ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഹണി റോസിൻ്റെ അച്ഛൻ വർഗീസിൻ്റെ ബ്രദറായിട്ടുള്ള ബെന്നി എന്ന് പറയുന്ന ആളുടെ വീട്ടിലാണ് ഇപ്പോൾ ഈ ഒരു യൂണിറ്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. രാമച്ചം എന്ന് പറയുന്ന സാധനം കുളിക്കാനാവശ്യം, മേൽ കഴുകുന്ന രീതിയിലേക്ക് ഉരച്ച് കഴുകാൻ ആവശ്യമായിട്ടുള്ളൊരു ബ്രഷ് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്ഷൻ യൂണിറ്റാണ് ഇവിടെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. ഇതാണ് ആ പ്രൊഡക്റ്റ്. മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കൂടുതലായിട്ടും വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടിംഗ് അടക്കമുള്ള ഒരു വലിയ പ്രൊഡക്റ്റാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹണി എന്ന് തന്നെയാണ് അതിൻ്റെ പ്രൊഡക്റ്റിൻ്റെ പേര്. അപ്പോൾ ഇത് വീടിൻ്റെ പുറകുവശത്തായിട്ട് ഇവർ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ സ്ഥലമാണ്. ഈ സ്ഥലത്താണ് നമ്മളിപ്പോൾ നേരത്തെ കണ്ട ആ പ്രൊഡക്ഷൻ യൂണിറ്റ് നല്ല രീതിയിൽ ഒരു ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് ഷിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ ഇത് പ്രൊഡക്ഷൻ യൂണിറ്റ് ഫങ്ഷനിങ് ആയി കഴിഞ്ഞാൽ ഞങ്ങളോട് ഒന്നും കൂടി ഇവർ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അടിപൊളിയായിട്ട് ഇതൊക്കെ ഷൂട്ട് ചെയ്തോളൂ.
ഇപ്പോൾ ഉള്ള കാര്യങ്ങളധികം ഷൂട്ട് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞു ബെന്നിച്ചായൻ. എന്തായാലും ആൾ വളരെ സിമ്പിളാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഹണി റോസിൻ്റെ ഫാമിലിയും ഹണി റോസും ഒക്കെ വളരെ സിമ്പിളാണെന്നുള്ള കാര്യം ബോധ്യപ്പെടും.
ഗൈസ്, അപ്പോൾ നമ്മൾ ഹണി റോസിൻ്റെ അച്ഛനായിട്ട് തുടങ്ങി വെച്ച ബിസിനസ് കണ്ടു. രാമച്ചം ബിസിനസ്സാണ് ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി. ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായിട്ട് അവർ ഈ ബിസിനസ് ചെയ്യുന്നു എന്നാണ് പറഞ്ഞത്. ഹണി റോസിൻ്റെ അച്ഛൻ്റെ പേര് വർഗീസ്. വർഗീസ് ഏട്ടൻ എന്ന് പറയുന്ന ആളുടെ ബ്രദറായിട്ടുള്ള ബെന്നിയാണ് ഇപ്പോൾ ഈ ബിസിനസ് ഇവിടെ നോക്കി നടത്തുന്നത്. മുപ്പതോളം ആളുകളാണ് നമ്മളിപ്പോൾ കണ്ട സ്ഥലത്ത് ജോലി ചെയ്യുന്നത്. വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെ ഒരുപാട് മാർക്കറ്റുകൾ ഇവർക്ക് ഈ രാമച്ചത്തിനുണ്ട്. ആളുകൾക്ക് തേച്ച് കുളിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള സംഗതിയാണ് നമ്മളിപ്പോൾ നേരത്തെ കണ്ടല്ലോ രാമച്ചത്തിൻ്റെ അവരുണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശം ഒരു പീസ് ഉണ്ടാക്കാൻ പതിനഞ്ച് മിനിറ്റോളം സമയമെടുക്കുമെന്നാണ് അവർ പറഞ്ഞത്. മിഷനറീസ് ഒന്നും ഇപ്പോൾ നിലവിൽ അവർ ഉപയോഗിക്കുന്നില്ല. ഹാൻഡ് മെയ്ഡായിട്ടാണ് ഫുള്ള് കാര്യങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യുന്നത്. എന്തായാലും നല്ല രീതിയിൽ പോകുന്നുണ്ട് ബിസിനസ്. അവർ ഇതിൻ്റെ ഒരു പുതിയ ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് തൊട്ട് മുകളിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അവിടെ നല്ല ഗംഭീര നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വന്ന് വീഡിയോസൊക്കെ എടുത്തോളൂ, ഇപ്പോൾ താല്പര്യമില്ല എന്നാണ് അവർ പറഞ്ഞത്. ഒന്നും അവരുടെ ഡ്രസ്സിംഗ് ഒന്നും ശരിയായ രീതിയിലല്ല. ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. വളരെ ദേഷ്യത്തോടും അഹങ്കാരത്തോടു കൂടിയും അതുപോലെ തന്നെ ഒരു അധികാരത്തോടു കൂടിയിട്ടൊക്കെ ചോദിക്കാറുണ്ട് അത്രേ. ഇതൊക്കെ ഒന്ന് തുറന്ന് കാണിച്ചല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയുമോ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ. അതുകൊണ്ട് യൂട്യൂബേഴ്സിനോട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇടപെടാൻ എന്നൊക്കെ അവർ പറഞ്ഞു. നമ്മുടെ പെരുമാറ്റം എന്തായാലും അവർക്ക് നന്നായിട്ട് ഇഷ്ടമായി. നല്ല മര്യാദയോട് കൂടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്, ഇതുപോലെ നല്ല ഓരോ ആളുകൾ വന്ന് അവിടെ സംസാരിക്കാറ് എന്നൊക്കെ അവർ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇതാണ് ഈ ഹണി റോസിൻ്റെ വീടിൻ്റെ ഒരു വളരെ മറ്റ് സെലിബ്രിറ്റീസിൻ്റെ വീടുകളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴുള്ള വലിയ പ്രത്യേകത. നിൻ്റെ വീട് ഇവിടെ തന്നെയാണോ?
ആ, എൻ്റെ വീട് കാഞ്ഞാറാ. ഞാൻ ഇവിടെ വന്നാ കൂട്ടുകാരൻ്റെ വീട്.
അതെ. ഒരു വിഷ്ണു പിന്നെ നീയാണോ? അല്ല, വിഷ്ണുവിനെ തപ്പിയിട്ട് വേറൊരുത്തൻ വന്നായിരുന്നു.
അല്ല. ആ,
ഞങ്ങൾ ഈ വീടും അതുപോലെ തന്നെ ഹണി റോസിനെയും കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. പക്ഷേ ഹണി റോസിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ നാട്ടുകാരായിട്ട്?
ഞങ്ങൾ ഇടയ്ക്ക് വല്ലപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ മാത്രം കാണാറുള്ളൂ.
കാണാറുണ്ട്. അപ്പോൾ അവസാനമായിട്ട് എത്ര മാസമായിട്ടുണ്ടോ ഇവിടെ വന്നിട്ടെന്ന് അറിയോ?
അതറിയില്ല കേട്ടോ.
അറിയില്ല അല്ലേ? കണ്ടിട്ടുണ്ടോ ഇപ്പോൾ അടുത്തെങ്ങാനും വലുതായി ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ സ്റ്റാർ ആയതിനു ശേഷം കണ്ടിട്ടുണ്ടോ?
അടുത്ത് കണ്ടിട്ടില്ല. ആ, ഇല്ല, കുറവാ.
കുറവാണല്ലേ. ആ, അവരെന്ത് വണ്ടിയാണ് ഉപയോഗിക്കുന്നത് ഇപ്പോൾ എന്നറിയോ?
അറിയില്ല.
അറിയില്ല അല്ലേ. ആ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അയൽവാസികളായിട്ടൊക്കെ സംസാരിക്കാറും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല.
ഇല്ല. വരിക, വീട്ടിൽ കാര്യങ്ങൾ ചെയ്യുക, അതേപോലെ തിരിച്ചു പോവുക അല്ലേ?
ആ,
അങ്ങനെയാണ്. അയൽവാസികളായിട്ടൊന്നും അപ്പോൾ വലിയ മിങ്കിളിങ്ങും അതുപോലെ ബന്ധമൊന്നുമില്ല ആളുകളായിട്ട്?
ഇല്ല.
കുറവാണല്ലേ. ആ, നീ ഇപ്പോൾ ചെറുപ്പമായതുകൊണ്ട് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. മുതിർന്ന ആളുകളോട് ചോദിച്ചാൽ ചിലപ്പോൾ കുറച്ചും കൂടിയൊക്കെ അറിയാണ്ടാവൂലേ?
അറിയാൻ പറ്റുമായിരിക്കും.
ഇത് ചോദിക്കാൻ പറ്റിയ ആരെങ്കിലും ഉണ്ടോ അപ്പോൾ ഇവിടെ?
ഇല്ല, അപ്പോൾ അവിടേക്ക് താഴേക്കൊക്കെ ചെല്ലുകയാണെങ്കിൽ ഓട്ടോക്കാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ.
പറയൂ അല്ലേ?
ഉം.
Okay okay. എവിടെ പഠിക്കുന്നത്?
ഞാൻ ഇവിടെ വി എച്ച് എസ് സി മൂലം.
ഇവരെവിടെ പഠിച്ചിരുന്നെന്ന് അറിയോ?
അറിയില്ല.
അറിയില്ല അല്ലേ? ഓക്കെ ഏട്ടാ, ശരി.
ഈ മേളിലെ അവരോട് ചോദിക്കുവാണെങ്കിൽ അവർക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും.
അതല്ലേ.
ആ കടയിലേക്ക് എനിക്കത്
അതല്ലേ, ഈ ഹണി റോസിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ നേരിട്ടിട്ട്?
നേരിട്ട് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല അല്ലേ? എന്താണ് അവരുടെ ഒരു അഭിപ്രായം നിങ്ങളുടെ നാടിനും? അവർ അവർ കാരണം നിങ്ങളുടെ നാടിനൊക്കെ നല്ല ഒരു
ആ, നാടിന് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ്.
പേരും പ്രശസ്തിയൊക്കെ ആയില്ലേ?
ആ, പേരൊക്കെ ആയി.
അവർ ഇവിടെ നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല അല്ലേ?
നേരിട്ട് കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ മൂലമറ്റം ഒക്കെ അവരിലൂടെ അല്ലേ പ്രശസ്തിയായതിപ്പോൾ?
ആ, ആ അതെ അതെ. ഉം.
അതെ, അതിൽ സന്തോഷമില്ലേ നിങ്ങൾക്ക്?
ആ, പിന്നെ സന്തോഷമുണ്ട്.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് ഓമന.
ഓമന അല്ലേ? Okay okay. വേറെ എന്തെങ്കിലും അവരെ കുറിച്ച് പറയാനുണ്ടോ?
വേറെ ഒന്നും അറിയത്തില്ല മോനെ. വേറെ എനിക്ക് കൃത്യമായിട്ട് അങ്ങനെ ഒന്നും പറയാനുള്ള അറിയത്തില്ല.
ഓക്കെ ഓക്കെ, ശരി.
ഇല്ല.
അല്ലേ, നിങ്ങൾ നാട്ടുകാരെന്നുള്ള രീതിയിൽ മാത്രം പറഞ്ഞാൽ മതി. ആരാ നാട്ടുകാരുള്ളത്?
മെൽബിനുണ്ട്, തേജസുണ്ട്, ഇവനെ എന്നെ ഹണി റോസിന്റെ വീട്ടിൽ കയറുന്ന.
ആ, നിന്റെ വീട് അതിൻ്റെ അടുത്താ? അടുത്താണോ? അടുത്തല്ല. അവർ വീടിൻ്റെ അവിടേക്ക് എന്താ പറയുക? വീടിൻ്റെ അവിടേക്ക് എന്താ പറയുക? അശോക. ഈ അശോകയുടെ അവിടെ ഉള്ള ആൾക്കാരാരാ? ഏ, നിങ്ങൾ ആരും കണ്ടിട്ടില്ല?
കണ്ടിട്ടുണ്ടല്ലോ.
ആ, എന്താ ഇതിനെ കുറിച്ച് അഭിപ്രായം? നിങ്ങളുടെ നാട് ഫേമസ് ആയ
ഞാൻ കണ്ടിട്ടുണ്ട് ഒരു തവണ പള്ളി പള്ളി വെച്ച് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ടല്ലേ? അപ്പൊ ശരിക്കും കണ്ടൊരു ആരും ഇല്ലേ?
കണ്ടിട്ടുണ്ട്, പള്ളി വെച്ചാന്നേ ഉള്ളൂ.
സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. അവരാരോടും സംസാരിക്കില്ലേ? സംസാരിക്കില്ലേ? അല്ല, അവരാരോടും സംസാരിക്കില്ലേ ചോദിക്കുക.
ഹണി റോസിനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ അവരൊരു തമാശ പറഞ്ഞിട്ട്, ചേട്ടാ പറയാൻ പേടിയാണ്, ഇനി ഞങ്ങളും ജയിലിൽ പോകേണ്ടി വരുമെന്നൊരു തമാശ അവർ അടിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഹണി റോസിൻ്റെ വീടും വിശേഷങ്ങളും മൂലമറ്റവും ഇടുക്കിയൊക്കെ. എന്തായാലും അടിപൊളിയായിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു പത്ത് നൂറ്റൻപത് കിലോമീറ്റർ വൺ സൈഡും രണ്ട് സൈഡും കൂടിയായിട്ട് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കിലോമീറ്റർ അടുത്ത് സഞ്ചരിച്ചു. റോഡൊക്കെ വളരെ പെർഫെക്റ്റായി, എവിടെയും നമുക്കൊരു പൊട്ടോ പൊടിയോ കാണാൻ കഴിഞ്ഞിട്ടില്ല.
അപ്പൊ അങ്കമാലി
മുതലിങ്ങോട്ട് ഏകദേശം മൂലമറ്റം വരെ നന്നായിട്ട് കാണാനും ആസ്വദിക്കാനും ഉണ്ട്. ഒരുപാട് സംഗതികൾ വെറൈറ്റീസൊക്കെ ഉണ്ട്. എന്തായാലും നല്ല ഒരു യാത്രയായിരുന്നു. ഹണി റോസിനെ പോലെ തന്നെ അതിമനോഹരമാണ് ഹണി റോസ് താമസിക്കുന്ന ഇടവും. അപ്പോൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.